നിനക്ക് അഭിമാനല്ലേ?
എനിക്ക് വയ്യ.
എനിക്ക് വലിയ അഭിമാനമൊന്നുമില്ല.
ആ.
എനിക്ക് പണികളിങ്ങനെ കൂടുതലുള്ളൂ.
ആവൂ,
ഇതിങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ആ കുട്ടി ഉം.
അതെ, തന്നെ സലിം
വീഴൊന്നുമില്ല,
വീൽ ചെയർ
കുമാറും ആ സിനിമയില്
പതുക്കെ മതി, ധൃതി കൂട്ടണ്ട.
ഈശ്വര,
അമ്മേ.
വീൽ ചെയറിലൊക്കെ പോകുമ്പോ
ഉം. ഉം.
മറ്റേ ആശുപത്രിയിൽ ഉന്തി രണ്ട് കൈ
രണ്ട് കാലുമ്മ ചവിട്ടണം, ഒരു കാല് നമ്മ ചവിട്ടും.
ഇതായത് പോലെ.
ഉം.
ഏ
നിന്റെ അമ്മേ.
അപ്പൊ ഇവിടെ എടുത്ത് വെച്ചെങ്കിൽ
അതെ
പിടിച്ചോ?
അങ്ങനെ പോവായിരുന്നു.
ഒരു കൈ ഇവിടെ പിടിക്കുക, ഒരു കൈ ഇവിടെ പിടിക്കുക. എന്നിട്ട് ഞാൻ റൗണ്ട് അടിക്കും. എന്നിട്ട് ഞങ്ങൾ വെട്ടാട് പോട്ടാ.
ആ കണ്ടില്ലേ?
അതെ, നാളെ നാളെ കൂടി വീട്ടിറങ്ങി
ബ്രേക്കാ
സംശയം ഇതിൻ്റെ ഐഡിയ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ?
ഞാൻ എവിടെ ബ്രേക്ക്?
ഇവിടെ എന്താ ബ്രേക്ക്? ഒന്ന് നീക്കി നോക്കോ, നീക്കാൻ പറ്റുണ്ടോന്ന്.
ബ്രേക്ക് ഉണ്ടോ? എന്നിട്ട്
ദേ ഇത് ബ്രേക്ക് ടയറുമ്മ വന്നു.
ആ ആ ആ ശരി.
ഇത് ബ്രേക്ക് ഇല്ല.
ആ അങ്ങനെ ഉണ്ടോ?
ആ അമ്മൂമ്മക്ക് തന്നെ ചെയ്യാൻ പറ്റണ രീതിയിൽ അവർ ചെയ്തത് അതന്നെ.
ഉം ബ്രേക്ക് ഉണ്ടെന്നൊക്കെ പറയണ്ടേ.
അമ്മയ്ക്ക് തന്നെ ഉറ്റാ.
ഉവ്വ് ടയറുമ്മ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 ടയറിൽ കൈ വെക്കല്ലേ, കൈ പൊളിഞ്ഞു പോകും അവസാനം.
ഉം.
മുകളിൽ നീക്കി വെച്ചോ.
ഈ കൈ രണ്ട് ഇവിടെ പിടിച്ചാൽ മതി. ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്തായിട്ട് ബലമായിട്ട് പിടിച്ചോളൂ കേട്ടാ.
പക്ഷെ സവാള
വണ്ടി വീണാൽ അമ്മ വീഴരുത്.
ഏതാ നല്ല കഥ എല്ലാവർക്കും.
ഒന്നും മിണ്ടാണ്ടിരുന്നാൽ മതി.
ആ കിണർ ആദ്യം കണ്ട
ആ അമ്മടെ വിചാരേ കിണറ് നിക്ക് കാട്ടിത്തരോന്ന് കിണറിന്റെ ഉള്ളിലേ.
കിണറാകെ ഒരു പ്രാവശ്യം നോക്കിയായിരുന്നു.
ഉം.
പാടിയേ ഈ കട്ടങ്ങൾ കട്ടറങ്ങൾ കിടക്കാൻ
നീ കണ്ട കള്ളായിട്ട്
ഞാൻ സവാള ഓഫ് ചെയ്തിട്ട് വരാം.
ഇതൊരു ഭാഗ്യല്ലേ നിന്റെ അമ്മയുടെ.
എനിക്ക് അത്ര വലിയ ഭാഗ്യം തോന്നുന്നില്ല.
അല്ലടിയെ, നീ ഫ്രണ്ടിൽ നിക്ക്, നീ ഫ്രണ്ടിൽ നിക്ക്.
നിങ്ങൾ മാറിക്കേ, മാർക്കട്ടോ, മാർക്ക ഇല്ല,
ഇല്ലേ എടുത്ത് ചാടുമ്പോ അമ്മ പോയാലോ?
അമ്മൂമ്മക്ക് തന്നെ പോകുമ്പോ വെക്കാനായിട്ട് ഇവിടെ കുപ്പിയൊക്കെ വെക്കാത്താ.
ഉം.
മാർക്ക, ഞാൻ
ഇത് ഒരു കോമാളി
മാർക്കടാ.
ആ
വേഷം.
മതി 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 മതി.
അവസാനം വീൽ ചെയർ മാത്രം അമ്മൂമ്മ അങ്ങനെ മറച്ചിടരുതിട്ട് നിങ്ങള്
ആ വിട്ടോ വിട്ടോ വിട്ടോ. ഉം. മതി മതി, ഇനി ഞാനേറ്റു.
പതിനെട്ടാം തീയതി വരുമ്പോ എല്ലാവരും ചോദിക്കും അമ്മൂമ്മയോ.
അമ്മൂമ്മ അതേ വീൽ ചെയറുമ്മ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു.
തേങ്ങ.
ഇനി ഇത് ഉള്ളിൽ ഉരുട്ടാൻ പറ്റില്ല.
ആ മണ്ണ് ഇങ്ങനത്തെ കല്ലും മുട്ടിയിലൊന്നും ഊറ്റാൻ പറ്റില്ല.
എന്നാലാ അമ്മയുടെ ഒരു ആഗ്രഹമാണ് കിണർ കാണുന്നത്.
നിരപ്പായ സ്ഥലം വേണം.
എത്തിച്ചു നോക്കണ്ടെന്ന് പറയട്ടെ.
ഉം കണ്ട കല്ലും മുട്ടിയിൽ ഊറ്റാൻ പറ്റില്ല.
അച്ഛൻ പ്രഷർ എടുക്കരുത് കേട്ടോ.
ഉം കിണറ് കാണാൻ അത്ര.
എന്തിനാ അങ്ങോട്ട് പോണ? അവിടെ നിറച്ച് കല്ല.
കിണർ കണ്ടില്ലേ അമ്മ?
എന്തായാലും എത്തിച്ചു നോക്കാൻ പറ്റില്ല കിണറ്റിലേക്ക്.
ഉം.
നീ അന്നാ അവിടെ കൊണ്ടുവച്ചാളെ വെറുതെ വേണ്ടാത്ത നിൽക്കണ്ട.
അച്ഛന് പറ്റണില്ല.
ആ
പറ്റുന്നില്ല. ഓ വെറുതെ
നമുക്ക് ശ്രീജിത്തേട്ടൻ വരുമ്പളേ എടുക്കാം.
കാണാൻ പറ്റില്ല അമ്മയ്ക്ക്. കിണറ്, ഇത് കിണറ്, ഇത് കൊപ്പ.
കണ്ടു.
എന്താ പൊട്ടിയ അല്ല ചോദിക്കുക.
മതി മതി.
അമ്മ അവിടെ പിടിച്ചിരുന്നാൽ മതി.
ആ വീണാലോ?
അങ്ങനെയുള്ള ചിന്ത മനസ്സിൽ വേണ്ട.
ഞാൻ പോവാട്ടാ,
അമ്മ അമ്മ ചാരി ഇരുന്നോ?
ആ, നിങ്ങൾ പൊക്കോ, നീ പൊക്കോ.
ഞാൻ പോവാ.
അയ്യോ,
ഇവരും അർബാനര് കഴിച്ചിട്ട് പോവാ.
ഞാൻ പറഞ്ഞു നാളെ കൊണ്ടുപോവാൻ കൊണ്ടുപോയില്ല.
അത് പെട്ടെന്ന് ശരിയമ്മ, ഒരു ചക്രല്ലേ ഉള്ളൂ.
ശ്രീനാഥ് വരട്ടെ, ശ്രീനാഥ് മുടക്കുള്ള സാ നമുക്ക് ഊറ്റിട്ട്.
അതിന് അവന് സമയം ഉണ്ടാവില്ല.
ആ അവന് കൊല്ല അടിച്ചാ നിൽക്കുക.
അച്ഛനെ അവിടം വരെ എത്തിക്കും, തിരിച്ചിങ്ങടെ എത്തിക്കാൻ പറ്റില്ല.
ആ ശ്രീനാഥ് വന്നിട്ട്.
അങ്ങടൊക്കെ ശ്രീ കൊണ്ടുവച്ചാ അച്ഛൻ ഇവിടെ നാല് ഭാഗം ഒന്ന് കാട്ടി കൊടുക്ക്.
ഞാൻ ഇതേ പ്രാവശ്യം വരും, പിന്നെ വരില്ല.
ഇവിടെ നിൽക്കുമ്പോൾ കൊപ്പ കാണാം അമ്മയ്ക്ക്. അവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട്
ആ എന്താ മഞ്ഞ മുടി
അത് അവിടെ വീട്ടിൽ വിറക് മൂടി വെച്ചിട്ടുണ്ട്.
അതാ
അതിൻ്റെ പുറത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കൊപ്പ കണ്ടു.
ആ കാണാണ്ട് പക്ഷെ കണ്ണും ഭയങ്കര മങ്ങല.
കണ്ണാട വെക്കാൻ മതി.
കണ്ണാടി എടുത്തോണ്ട്
ഇനിയിപ്പോ ഒന്നും വയ്ക്കണ്ട എനിക്ക്.
അത് പാകാവില്ലേ അമ്മയ്ക്ക്?
അതെ,
ചേട്ടൻ വേണ്ടാതെ ചേട്ടൻ മാലാതെ
ഇനി ഒറ്റയ്ക്ക് കയറി അമ്മ, എന്നിട്ട് ഒറ്റയ്ക്ക് തിരിക്കും. അത് വരെയുണ്ട്. ഇപ്പൊ ഇവിടെ നിന്നിട്ടൊക്കെ നോക്കൂ, കാണാല്ലേ?
കാണാണ്ട്
ഇനി നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വരാം.
വേണ്ട.
അതുവരെ പോയിട്ട്
ആ അങ്ങോട്ടൊന്നും പോണ്ട. ഞാൻ അകത്തേക്ക് കയറുകയാണ്.
ആ തല മാന്താൻ നിൽക്കരുത്, ചക്രത്തുമ്മ പിടിക്കരുത് കേട്ടാ.
ചാരി ഇരുന്നാ മതി. മതി അച്ഛാ, അവിടെ നിന്നിട്ട് ചിലപ്പോ ഇങ്ങോട്ട് വളയ്ക്കാൻ പറ്റില്ല, അങ്ങോട്ട് പോണ പോലെ.
അല്ല, അവിടെ ചെന്നിട്ട് തിരിച്ചു പോരാൻ പറ്റുമോ?
ആ
ഇല്ല അല്ലേ?
എനിക്ക് അവിടേക്കൊന്നും പോണ്ട.
ഇവിടെ വളച്ചോളോ,
വഴി ക്ലിയർ ആക്കണം ഇനി എല്ലാ വഴി അമ്മൂമ്മയ്ക്ക് പോകാനുള്ള വഴി.
റോഡ് ആകാശം ഇനി മതി, ഇനി മതി,
അപ്പോൾ ഇവിടുന്ന് ഞാൻ എടുക്കണ്ടേ പിന്നെ
ഫ്രണ്ടിക്ക് പോവാം നമുക്ക്.
ഇനി മതി.
പിടിച്ചിരുന്നുള്ളൂ കേട്ടോ.
ആ ഇനി മതി മതി.
ആ അതെങ്ങനെയമ്മേ? അപ്പം അങ്ങോട്ട് പോണ്ടേ?
എങ്ങോട്ട് പോണ?
വീട്ടിലേക്ക് പോണ്ടേ?
ആ വീട്ടിലേക്ക് പോയി
ആ
കഴിഞ്ഞു പോക്ക്.
ഇല്ല,
ഓ നീയാണ് ബുദ്ധിമുട്ടണ എനിക്ക് അതാണ്.
എനിക്കൊരു ബുദ്ധിമുട്ടില്ല.
ആ എനിക്ക് അതാണ് നിന്റെ ബുദ്ധിമുട്ട്.
ചക്കരണ തിരിയുന്നു.
ഒന്ന് ബാക്കിലേക്ക് എടുത്തിട്ട് എടുത്താൽ മതി ചാ. ചക്രം ഇങ്ങനെ ഇരിക്കണേ.
അതാണ് കേസ്.
ഉം. ആ ഇനി പോവാം.
അതിന് ഇതിലെ ചക്കത്തിന് അധികം ബലമില്ല, അതാണ്.
എന്നാ ചക്രം ഇങ്ങനെ
ഇപ്പൊ ഉരുളണമില്ലേ?
ഇവിടെ നല്ല പുളുറുമ്പാണ്.
പുളിയോർമ്മല്ലേ?
ഈശ്വരൻ അമ്മയ്ക്ക് നന്നൊക്കെ നല്ല കാര്യമാണ്.
എനിക്ക് അമ്മയുടെ കാര്യമാണ്. അതുമ്മലേക്കൊക്കെ വീണാലേ പിന്നെ എന്തിനാ കൊള്ളുക. പിന്നെ എല്ലാവർക്കും പരിപാടികളായി അമ്മയെ കൊണ്ടുപോകില്ല. അതും പിന്നെ പിടിക്കണ്ട, ഇതും പിടിച്ചാൽ മതി കേട്ടോ.
ഞാൻ ഇപ്പൊ ഇത് തുടങ്ങില്ല, അതിൻ്റെ മുഖം കയറാതില്ല.
ഫ്രണ്ടിക്ക് പോയാൽ മതി അച്ഛാ.
എന്തൊന്നും പോണ്ട, ആൾക്കാർ കാണുന്നിട്ട് ആൾക്കാർ കാണുന്ന മോശ.
ആൾക്കാരെ കാണാൻ അമ്മൂമ്മ നമ്മളിത് വാങ്ങിച്ചാണ്.
അഭിമാനത്തോടുകൂടി ഇരിക്കും.
അഭിമാനം. എത്ര കാലമായി ഞാൻ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോ.
ഒക്കെ ഓരോ സ്റ്റെപ്പ് കാണുന്നത് വലിയൊരു മുളകുണ്ട് ഉണ്ടായി തുടങ്ങി അവിടെ.
മതി, ഞാൻ പോവാ.
ആ ഇത് കൂടെ ഉരുളുണ്ടല്ലേ, ഇത് കൂടെ ഉരുളുണ്ടല്ലേ.
കൊള്ളക്ക് പോണോ?
വേണ്ട വേണ്ട
അമ്മൂമ്മേനെ ഇവിടെ ഇരുത്താനാ പറയണത്.
വെയില് വെയില് കൊള്ളാൻ, വെയില് കൊള്ളണം അമ്മയ്ക്ക്.
വേണ്ട വേണ്ട, എനിക്കൊന്നും മിണ്ടാതെ ആൾക്കാർ നോക്കും. ഇനി അവിടെ ഒരു പ്രസംഗം കൊണ്ടേക്കോ മതി. ഒന്നാമത് എനിക്ക് വെയിലത്ത് തീരെ കണ്ണില്ല, അതാണ്.
അച്ഛൻ്റെ കാല് പൊട്ടി തുടങ്ങിയിട്ടില്ലേ?
ഉണങ്ങിയില്ലേ?
ഇല്ലല്ലോ, ചെറിയൊരു ഇതുണ്ട് ആ ബോറോനെ പറ്റാ.
ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോലെ
ആ മതി.
ആ പറമ്പിലെ വഴികളൊക്കെ ശരിയാക്കിയിട്ട് ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകട്ടെ.
ആ എന്നിട്ട് മതി.
പറമ്പിൽ പുല്ലൊക്കെ ചെത്തി ലെവൽ ചെയ്തിട്ട്.
അല്ലെങ്കിൽ വളയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ അതെ. വല്ല കല്ലിനങ്ങനെ ഓടുവന്നാലേ പിടിച്ചിരുന്നുള്ളൂ കേട്ടോ.
അമ്മൂമ്മ ചാരി കിടന്നോ?
അതന്നെ അതന്നെ.
ഈ കല്ലിനൊന്നും പോലില്ല. ഇതിൻ്റെ ചക്രം അതിനുള്ള ബലമില്ല ചക്രത്തിന്.
ആർക്ക് ബലം ചക്രത്തിനില്ലാണ്ടല്ല, നമുക്ക് പരിചയക്കുറവുണ്ടല്ലോ. അതാ
എത്ര വേണ്ട വേണ്ടെന്ന് പറഞ്ഞു.
എന്നാലും ഭാഗ്യല്ലേ അമ്മേ.
വേണ്ടാത്ത ഭാഗ്യാണ്. അത്
കോഴിക്കോട് കാണണ്ടേ? ഏ ഇങ്ങനെ
വേണ്ട.
കോഴിക്കോടും കൂടി കണ്ടോളോ.
പോയിട്ട് ഏ
ഒരു പൂച്ച പോണിട്ടാ.
ആ കറുത്ത പൂച്ച, നാണായി പൂച്ചക്ക് കട്ടിനുള്ള പൂച്ചത്.
എന്നാ ഞാനവിടെ ഇറങ്ങ.
ഏ അവിടെ വന്നിട്ട് ഇറങ്ങിയാൽ മതി.
എവിടെ? ആ അവിടെ വന്നിട്ട് അവിടെ.
ഇവിടെ വന്നിട്ട്.